നമസ്തേ, ശ്രീമാത്രേ നമഃ. ഈ ഒക്ടോബർ 3 മുതൽ 12 നവരാത്രി മഹോത്സവം. കേരളത്തിലും ഇവിടെയും കുറച്ച് ചെറിയ വ്യത്യാസമുണ്ട്. പഞ്ചമി 2 വന്നത് കൊണ്ടും അഷ്ടമി ഉപരി നവമി വന്നത് കൊണ്ട് vijayadashami എന്നാൽ വിദ്യാരംഭ ദിവസം ഒക്ടോബർ 12. നവമി എന്നാൽ നവമി ഉത്സവം രഥോത്സവം 12-ാം തീയതിയാണ്. അപ്പോൾ ചെറിയ വ്യത്യാസം വന്നത് കൊണ്ട്, പഞ്ചാംഗത്തിന്റെ വ്യത്യാസമായത് കൊണ്ട് എല്ലാ ഭക്തരും ഈ തീയതികളിൽ തന്നെ വന്നിട്ട് അമ്മയുടെ അനുഗ്രഹത്തിൽ പാത്രമാവണം. 11-ാം തീയതി അഷ്ടമി രഥോത്സവവും 12-ാം തീയതി vijayadashami വിദ്യാരംഭവും നടക്കാൻ പോവാണ്. എല്ലാ ഭക്തരും ഈ വിഷയം ശ്രദ്ധിച്ചിട്ട് അമ്മയുടെ ദർശനത്തിനും വിദ്യാരംഭത്തിനും വരിക എന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാം. അമ്മ എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.